രണ്ട് ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴ പാലക്കാട് ജില്ലയിലുണ്ടാക്കിയ നാശനഷ്ടം ചെറുതല്ല. പ്രളയ സമാന സാഹചര്യമാണ് ജില്ലയിലുണ്ടായത്. ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള മഴക്കെടുതികൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ല ഇരയായത്.
പാലക്കാട് ജില്ലയിൽ ഇടമുറിയാതെ പെയ്ത കനത്ത മഴ വലിയ നാശം വിതച്ചു. രൗദ്രഭാവത്തിൽ ഗതിമാറിയൊഴുകിയ പുഴകൾ സർവനാശം വരുത്തി. നിരവധി വീടുകൾ, റോഡുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ വെള്ളം കയറി. പലയിടത്തും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. തിങ്കളാഴ്ച തുടങ്ങിയ മഴ ചൊവ്വാഴ്ചയും നീണ്ടുനിന്നതാണ് ജില്ലയെ പ്രളയസമാനമാക്കിയത്. പലയിടത്തും ഗതാഗതവും വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. കാലവർഷം തുടങ്ങിയ ശേഷം ജില്ലയിലാദ്യമായാണ് മഴ ഇത്രയും ശക്തിപ്പെട്ടത്. ഇടവഴികളിലും ഗ്രാമീണ പാതകളിലുമെല്ലാം തോടുപോലെ വെള്ളമൊഴുകുന്ന സ്ഥിതിയുണ്ടായി. സുരക്ഷിതമല്ലാത്ത പഴയ വീടുകളിൽ കഴിയുന്നവർ ഇപ്പോഴും ഭയപ്പാടിലാണുള്ളത്. ജില്ലയിൽ സജീവമായ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നൂറിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചിരിക്കുകയാണ്. നെല്ലിയാമ്പതി, അട്ടപ്പാടി പോലുള്ള മേഖലകളിലേക്കുള്ള യാത്രാ നിയന്ത്രണം തുടരുന്നു. U T V News, Palakkad.